ചൈനീസ് സൈന്യത്തിന്റെ അഞ്ച് വിമാനങ്ങളും ആറ് യുദ്ധക്കപ്പലുകളും തായ്വാനിന് സമീപത്ത് തമ്പടിച്ചിരിക്കുന്നുവെന്ന് taiwan പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. സൈനിക വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് തായ്വാനിന്റെ ഉത്തര മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടു. തായ്വാന് സമീപത്തായി ചൈനയുടെ അഞ്ച് സൈനിക വിമാനങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നത്. ആറ് കപ്പലുകളും വിന്യസിച്ചിട്ടുണ്ട്. തായ്വാനെ ചൈനയുടെ ഭാഗമാക്കും എന്നുള്ളത് ചൈനയുടെ പ്രഖ്യാപിച്ച നയമാണ്. അതിനായി ഓരോ ദിവസവും china മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പരിധിക്കപ്പുറത്ത് ആണവായുധങ്ങൾ ചൈനയുടെ കയ്യിലുണ്ട്. taiwan കടലിടുക്കിൽ അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരികയാണ്. ചൈനയുടെ സൈനിക പ്രവർത്തനങ്ങൾ അനുദിനം ഈ മേഖലയിൽ വർദ്ധിച്ചു വരികയാണ്. തായ്വാന്റെ പരമാധികാരം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് taiwan ആശങ്ക ഉയർത്തുകയാണ്. taiwan ദ്വീപ് ചൈനയുടെ അതിർത്തിയിൽ ഉൾപ്പെടുന്നതാണെന്നാണ് ചൈനയുടെ അവകാശവാദം. ഇന്നലെ ചൈനീസ് പ്രസിഡന്റ് xijinping നടത്തിയ ന്യൂ ഇയർ പ്രഭാഷണത്തിൽ ചൈനയുമായുള്ള തായ്വാന്റെ പുനരേകീകരണം ആർക്കും തടയുവാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇരുപത്തിമൂന്ന് ദശലക്ഷം ജനസംഖ്യയുള്ള തായ്വാന് ഉള്ള ഒരു മുന്നറിയിപ്പായി വേണം ഇതിനെ കാണുവാൻ. ജനാധിപത്യ ഭരണ സംവിധാനമുള്ള തായ്വാനിലേക്ക് china നിരന്തരമായ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയച്ച് ചൈനയുടെ മേൽക്കോയ്മ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ taiwan സർക്കാർ ചൈനയുടെ വാദം തള്ളിക്കളയുകയും തായ്വാനിലെ ജനങ്ങളുടെ തീരുമാനത്തിന് china വില കൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്നലെ ടെലിവിഷനിലൂടെ xijinping നടത്തിയ പ്രസംഗത്തിലാണ് taiwan കടലിടുക്കിന് ഇരുവശത്തുമുള്ള ജനങ്ങൾ ഒരു കുടുംബമാണെന്നും ഇവരുടെ പുനരേകീകരണം ആർക്കും തടയാനാകില്ലെന്നും പ്രഖ്യാപിച്ചത്. തായ്വാന് പൂർണ്ണ പിന്തുണയുമായി അമേരിക്കയും നാറ്റോയും രംഗത്തുണ്ട്. ഇപ്പോൾ യു എസും ചൈനയും ശത്രുക്കളായിരിക്കുന്നത് തായ്വാനുമേലുള്ള ചൈനയുടെ അവകാശവാദ നിമിത്തമാണ്. ജനുവരി ഇരുപതിന് അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാനിരിക്കെ ട്രംപിനെ ഉന്നം വെച്ചുകൊണ്ടാണ് xijinping ഈ പ്രസ്താവന നടത്തിയത്. തായ്വാനിലേക്ക് ആയുധങ്ങൾ വൻതോതിൽ എത്തിക്കുന്നത് അമേരിക്കയാണ്. കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ china വൻതോതിലുള്ള സൈനിക വിന്യാസമാണ് taiwan കടലിടുക്കിലും taiwan ദ്വീപിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും നടത്തിവരുന്നത്. തായ്വാന്റെ അതിർത്തിക്കുള്ളിലേക്ക് യുദ്ധവിമാനങ്ങൾ കയറ്റി നിരന്തരം ഭീഷണി മുഴക്കുകയാണ്. ഏതു സമയവും china തായ്വാനെ സൈനിക ശക്തി കൊണ്ട് പിടിച്ചെടുക്കും എന്നാണ് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെമ്പാടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന യുദ്ധങ്ങളുടെ പരമ്പരയ്ക്ക് തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തായ്വാനിലും യുദ്ധം പൊട്ടിപ്പുറപ്പെടുമോ എന്ന ഭീതിയിലാണ് ലോകം.